കുട്ടി കുറുമ്പ വേഗം വന്ന് സൂചിയൊക്കെ എടുത്തിട്ട് ഓടണോ ഓട്ടം. എവിടേക്കാ സൂചിയും കൊണ്ട്? താ സൂചി താ. അയ്യോ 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 അയ്യോ, അവിടെ ഇടടാ പൊന്നുക്കുട്ടി, അവിടെ ഇടടാ, ഇടേ. ആ സൂചി എടുത്തിട്ട് ഓടുകയാണ്. ആ സൂചിന്റെ കവറോടെ എടുത്തിട്ട് ഓടുകയാണ്. കുമ്പക്കുട്ടിയാണ്, കുമ്പക്കുട്ടി, കുമ്പക്കുട്ടിയാണ്. അങ്ങനെ അവിടെ ഇടടി, അവിടെ ഇടടി, ഇടടി, അവിടെ ഇടടി, ഇടടി പെണ്ണേ. അപ്പോ അപ്പോ എന്ത് ബലത്തിലാ പിടിക്കണേ? ഏ, എന്ത് ബലത്തിലാ പിടിക്കണേ ചെക്കാ? കുറുമ്പനാണ് അങ്ങനെ കുറുമ്പൻ എടുത്തിട്ട് ഓടണു കാണാണ്ട്. എവിടെ കൊണ്ടുപോയതാണ് ഇപ്പത്? വേറെ തരാട്ടമ്മ. പിന്നെയും വന്നു അവൻ എടുക്കാൻ. അതെടുത്തിട്ട് വെക്കോ, അതൊരു പൂവാണ്. എടുത്തിട്ട് വെക്കോ, എടുത്തോ എടുത്തോ, അതെടുത്തോ, കൊണ്ടുവെക്കോ. മിണ്ടോണ്ടിരിക്കും ഊമനെ പോലെ. എന്നിട്ട് അവന്റെ കാര്യങ്ങളൊക്കെ സാധിക്കുകയും ചെയ്യും. താടാ എന്നിട്ട് അതെടുത്തിട്ട് ഓടുന്നു. താടാ പൊന്നോ അമ്മ, താടാ അമ്മ. ദേഷ്യാണ് അപ്പോഴത്തെ പിടിച്ചു വാങ്ങിയതിന്റെ ദേഷ്യാണ്. എന്നാ നീ അതിന്റെ ഉള്ളിൽ പോണ്ട, ഇങ്ങോട്ട് വാ. എന്നാ എവിടി? ഇവിടെ വാടാ, ഇവിടെ വാടാ. കുറുമ്പ് അതുപോലെ പോയി ഒളിഞ്ഞിരുന്നിട്ടാണ് ഗുളിക കഴിച്ചത്. അമ്മേ, ഒക്കെ കൊത്താൻ വരാൻ ഈ കേറ കേറ കേറ, ആ പേപ്പറിനൊക്കെ നശിപ്പിച്ചിക്കേണ്ട. ഇവിടെ വാടാ, ഇവിടെ വാടാ. ഓ, ഈ സാധനം എടുത്തിട്ട് പോട്ടെ, ഇനി ഇതിനെയും കൂടെ നശിപ്പിക്കും അല്ലെങ്കിൽ. ഇവിടെ വാടാ. പിന്നെ ആ നോട്ട് ബുക്കൊക്കെ നശിപ്പിച്ച് അതിന്റെ ഉള്ളിൽ പോയി കയറിയിട്ട് നോക്ക്, തലയും താത്തി നിൽക്കണ്. ഇവിടെ വാടാ, ഇവിടെ വാടാ കുറുമ്പാ. ഡാ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. നോക്കടി പിന്നെ വരാത്തത്. വന്ന് വന്ന് ഇവിടെ വാടാ, ഇവിടെ വാടാ, വെളിക്ക് വാടാ, വെളിക്ക് വാടാ, വെളിക്ക് പോടാ. വരുന്നു. അവന്റെ കണ്ണാടി എടുക്ക്. വരുത്തണേ ഒറ്റ വഴിയുള്ളൂ, ഒറ്റ വഴിയുള്ളൂ വേറെ. കണ്ടോ, അത് ഇവന്റെ സാധനമാണ്. ഇതിനെ വിളിച്ചു വരുത്താൻ പാമ്പിനെ മകടി ഊതണ പോലെയാണ്. പൊക്കോ. അതിനുള്ള നോട്ട് ബുക്കിനെയൊക്കെ നശിപ്പിച്ച്. അമ്മ കാലി കുടികൾ എടുത്തു തരാ. ആ പൊക്കോ, അവിടെ ഇരുന്നോട്ടാ. കുഞ്ഞാവേ, അപ്പോ എന്തിനോട്ട് നോക്കുന്നു? ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് പോയിട്ട് ഒരു ഉമ്മ കൊടുക്കേ, ഒരു ഉമ്മ കൊടുക്കടാ. ഞാൻ എടുത്തിട്ട് പോകുമ്പോ നിന്റെ കണ്ണാടി.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് നോക്കട്ടെ കുറുമ്പൻകുട്ടി. അപ്പൊ ഇതിനൊക്കെ എന്താ എന്ത് എന്താ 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 ഒരു കുറുമ്പ് ഇടാ. നിങ്ങളൊക്കെ വിചാരിക്കില്ലേ മിണ്ടാപ്രാണിയാണെന്നത്? ഇത് മിണ്ടാപ്രാണിയല്ല, അത് ഇത് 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 മിണ്ടാപ്രാണിയല്ല, കുശുമ്പിന്റെ കൂടാരമാണത്. കുശുമ്പിന്റെ കൂടാരം, കുശുമ്പിന്റെ കൂടാരം. പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്. വേണ്ട.
കറക്റ്റ് കൈ ഓട്ടോക്കാരനെ വാങ്ങിച്ചാ പോരെ?
നന്നായിട്ടുണ്ട്.
100 രൂപ അല്ലേ?
ഇത് നല്ല വീതിയുള്ള തുണിയാ.
ആ, വീതിയുണ്ട്.
അപ്പോൾ ടോപ്പിന് എത്ര തുണി എടുക്കണം?
ടോപ്പിന്
എനിക്കല്ല, മോൾക്ക്. ആ, മോൾക്ക് ഏകദേശം എന്നെ പോലെ തന്നെയാണ്. എൻ്റെ വേണോ? വേണോ അല്ലേ? മാത്രമേ ഉള്ളൂ ഇങ്ങനെ.
അല്ല, ഇത് മൊത്തം വരും.
ആ.
ഇത് മുന്താണിയിൽ ഇങ്ങനെ വരും. ഇത് ബോഡി മൊത്തം വരും.
ആ, ഇത് ബോഡി ഇതാണല്ലേ?
ബോഡി അതാണ്. ഇത് മുന്താണി ഭാഗമാണ്.
ആ ആ.
ഇതാണ് ബോഡി കളർ.
ആ, അത് ഫ്രോക്ക് അടിക്കാൻ.
ഫ്രോക്ക് അടിക്കാനൊക്കെ നന്നായിരിക്കും. മറ്റേ അതിന്.
ഇതല്ലേ എടുത്ത് നമുക്ക് എടുത്തില്ലേ?
ആ, ഇത് മടക്കി വെച്ചിട്ടുണ്ടോ?
ആ ആ.
മണം കൂടി വരുന്നില്ലേ?
മതി.
പൊറോട്ട ആണോ ഷെമി?
എത്രയാണ് പൊറോട്ട? കാലത്ത് കഴിച്ചില്ല നോക്കൂ.
ആ, മതി മതി, കഴിച്ചു. അടുത്ത ഭ്രാന്തൻ പേര് കപ്പൽച്ചാണ്.
എന്നിട്ട് ഞങ്ങൾ കുത്താമ്പുള്ളി പോയി കുക്കുവിന് മുണ്ടെടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ നിന്നൊരു നല്ല അടിപൊളി കളറ്, നല്ല കോട്ടൻ്റെ ഡബിൾ മറ്റേ ഇതുള്ളത്, നൂല്, എന്താ പറയുക, തുണിട്ടാ. അപ്പോൾ കൊണ്ടുവന്ന് വാഷ് ചെയ്ത് ഉണക്കി. അപ്പോൾ ഞാൻ അവൾക്ക് അടിക്കാൻ പോവാണ്. അളവെടുത്തിട്ട് അടിക്കാൻ കേട്ടോ. ഞാൻ വലിയ ടൈലർ ഒന്നും അടിക്കാൻ അറിയില്ലെങ്കിലും തൽക്കാലം ഇടാൻ, നമുക്കിടാനൊക്കെ അടിക്കാൻ അറിയാം. അപ്പോൾ മോൾക്ക് സ്റ്റിച്ച് ചെയ്യാണ് മിന്നുവിന്. അമ്മേൻ്റെ കുട്ടിയാണോ? അപ്പോ അമ്മൻ്റെ മകനാണോ? അമ്മൻ്റെ മകനാണോ? അവനെ പിടിച്ചവനെ സൗണ്ട് ഉണ്ടാക്കും.
ഒരു ഉമ്മതാടി പെണ്ണെ, ഒരു ഉമ്മതാടി പെണ്ണി, ഒരു ഉമ്മതാടി പെണ്ണി, ഒരു ഉമ്മതാടി പെണ്ണി. ഇവന് ഒറ്റയ്ക്ക് ഇരിക്കണ ഇഷ്ടം. 2005 തുടങ്ങി 2025 തുടങ്ങിയത് മൊത്തം കൊന്നും കൊലവിളിയാണ് അല്ലേ?
ന്യൂ ഇയറിന് ഉണ്ടായിരുന്നു.
എന്താ അത് 2025 തുടക്കം മുതൽ കൊല ന്യൂസ് കൊണ്ട് വെക്കാൻ തരൂല. അവനെ കൊന്നു, ഇവനെ കൊന്നു, ഭാര്യനെ കൊന്നു, ഭർത്താവിനെ കൊന്നു, അയൽവക്കത്ത് ഉള്ളവരെ കൊന്നു, കുട്ടിനെ എടുത്ത് കിണറ്റിലിട്ടു. എന്തൊക്കെയാണ് റബ്ബേ. ഭർത്തൃഗ്രഹത്തിൽ തൂങ്ങി മരണം. അത് പിള്ളേർക്ക് ഭ്രാന്താണ്. വേണ്ട പറഞ്ഞാൽ അവരന്നെ വീട്ടിൽ പോയിരിക്കുക, സുഖമായി അധ്വാനിച്ച് ജീവിക്കുക. 40 ദിവസം കഴിഞ്ഞ് അവൻ പെണ്ണ് കെട്ടും വേറെ. ഏതൊരു പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളതാണ്, ശരിയല്ലേ?
ഉം.
നമുക്ക് പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളൊരു ഇത് വരണം. പഠിച്ച് ജോലിയാവുക, പഠിക്കുക. എന്തിനാ ആത്മഹത്യ ചെയ്യാൻ നിൽക്കണേ? 40 ദിവസം കഴിയുമ്പോഴേക്കും അവൻ വേറെ പെണ്ണ് കെട്ടില്ലേ?
ആ.
ബോധം വേണ്ടേ പിള്ളേർക്ക്? എനിക്ക് അത്രേ പറയാനുള്ളൂ. ശരിയല്ലെങ്കിൽ പോവുക, ഇട്ടിട്ട് പോവുക. ഇവൻ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എന്താ അത്? ആ മറ്റേ പെൺകുട്ടിയെ 2 വർഷം ഇരുന്നിട്ട് അവൻ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് അവൻ വേറെ പെണ്ണുങ്ങളായിട്ട് കണക്ഷനാണ് ആ നേഴ്സ് ചെക്കനെ.
ആ.
എന്നിട്ട് ആ കുട്ടി തൂങ്ങി മരിച്ചിരിക്കണു. മെയിനായിട്ട് വീട്ടുകാർ കുട്ടികളെ നിർബന്ധിച്ച് വിടരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ശരിയല്ല തോന്നുന്ന കുട്ടികളുടെ മനസ്സിലുള്ള എന്താ ചോദിച്ച് മനസ്സിലാക്കുക,
ആ.
അതങ്ങോട്ട് അവസാനിപ്പിക്കുക. അല്ലാതെ പെൺമക്കൾക്ക് ഇഷ്ടമില്ല എന്ന് കണ്ടാൽ നിർബന്ധിക്കരുത്. ഒരു പാരൻസ് നിർബന്ധിക്കരുത്. കാരണം നിർബന്ധിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ജീവിതം ഇല്ലാണ്ടാവുകയാണ്.
ആ.
പെൺമക്കൾ പോയാൽ തന്തയും തള്ളയ്ക്കും പോയി, അത്ര തന്നെ. ആൺവീട്ടുകാർക്ക് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ് കേട്ടോ.
ആ.
ഇപ്പോൾ ഒരു പണിയില്ല കേട്ടോ. ഞാൻ എൻ്റെ വർക്ക് നിർത്തിയില്ലേ, അതോടുകൂടി പണിയേ ഇല്ല. അപ്പോൾ പിന്നെ എൻ്റെ ഹോബി എന്താണെന്നറിയോ? എൻ്റെ മകൾക്ക് ഡ്രസ്സ് അടിക്കുക. അത് പണ്ട് മുതൽ തന്നെ അവസ്ഥ. ഇഷ്ടം പോലെ ഡ്രസ്സുകൾ അടിക്കും അവൾക്ക്. ഞാനും കുക്കുവിന് ഡ്രസ്സ് എടുക്കാൻ പോയി. കുക്കുവിന് കുത്താമ്പള്ളി പോയിട്ടാ. കുത്താമ്പുള്ളി പോയപ്പോൾ നല്ല നല്ല കൈത്തറിൻ്റെ കണ്ടപ്പോൾ ഞാനൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ട് വന്നു. ഒരു ദിവസം പോകാട്ടെ മിന്നു, നമുക്കവിടെ മിന്നു അവിടെ നിറയെ ടോപ്പ് അടിക്കാൻ പറ്റിയ തുണിയുണ്ട്. നല്ല തുണികൾ കണ്ടോ, നല്ല രസമില്ലേ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഫിനിഷിംഗ് ആയി. ഇതുണ്ടോ, വി കഴുത്താണ് കേട്ടോ. കഴുത്തൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇല്ല മിന്നോ, കഴുത്തൊക്കെ പെർഫെക്റ്റ് ആയില്ലേ?
അടിപൊളിയായിരുന്നു. ഒരു ഡിസൈൻ വെക്കായിരുന്നു അല്ലേ. ഇനിയിപ്പോൾ ഇതാണ് ഇതിൻ്റെ ആംഗിൾ പാൻറ് അടിക്കാൻ പോണത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ആ കളറാണിത്. ഇത് പണ്ട് എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന തുണിയാണ്. ആംഗിൾ പാൻറ് അടിക്കാൻ പോകുന്നത്. കറക്റ്റ് ഡിസൈൻ വെക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചാണ്. പിന്നെ അതിൽ ചുരിദാറിൽ ഡിസൈൻ വേണ്ട പറഞ്ഞപ്പോൾ അങ്ങനെ ഒഴിവാക്കിയ. ഇങ്ങനെ ഡിസൈൻ വെക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. ഡിസൈൻ വേണ്ട പറഞ്ഞപ്പോൾ അങ്ങനെ അത് ക്യാൻസൽ ചെയ്തു. ആ ഹോള് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ പിടിച്ച് നിൽക്കുകയാണ് കുറുമ്പ.